Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. കുറേ ദിവസമായിട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എഡിറ്റിങ് കഴിഞ്ഞാലും വോയിസ് ഓവർ കൊടുക്കാൻ പറ്റായിട്ടാണ് വീഡിയോ ഇടാത്തത്. അതിനിങ്ങോട്ട് സമയം കണ്ടെത്താൻ പറ്റണില്ല. അപ്പോൾ കൂട്ടുകാർ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് അറിയാം. അപ്പോൾ അവരെന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇത് നമ്മളെ തിരുവോണത്തിന്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം ഇതാക്കണം ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. അപ്പോൾ അമ്മേന്റെ അനിയത്തീന്റെ വീട്ടിലാണ് കല്യാണം ഉള്ളത്, ഓരോ മോന്റെ കല്യാണം. അപ്പോൾ അവിടുത്തെ നിശ്ചയവും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടുകാർ കണ്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളിതാ കല്യാണ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ പോകുകൊണ്ട് നമുക്ക് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവരും എല്ലാവരതും പാക്കാക്കിയിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ ഒക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ചേച്ചി ഏട്ടനും ഓരോന്നും കണ്ടില്ല. ഓരൊക്കെ ഇപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ഇവിടുന്ന് പോയതാണ്. എല്ലാവരും കല്യാണ വീട്ടിലുണ്ടാവും കേട്ടോ, അതുകൊണ്ടൊരു സമാധാനം. അപ്പോൾ ഏട്ടനും അനുമോളും അതേപോലെ തന്നെ നന്ദുവും കൂടി ബൈക്കിനാണ് വരുന്നത്. അപ്പോൾ ബാഗൊക്കെ എന്തായാലും അവിടെ വെച്ച് പോന്നു കേട്ടോ. ഒരു ബൈക്കിനെ കൊണ്ടുവരട്ടെ വിചാരിച്ചു. ഞങ്ങൾ ബസ്സിനാണ് പോണത്. അപ്പോൾ ഒരു മൂന്നരയ്ക്കൊരു ബസ്സുണ്ട്. അപ്പോൾ അതിനാണ് പോകാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനും അമ്മയും അച്ഛനും കണ്ണനും കൂടിയാണ് ബസ്സിന് പോണത്. നമ്മൾ അനുമോള് ബസ്സിന് പോന്നാലേ വേഗം ഛർദ്ദിക്കും കേട്ടോ. എനിക്കും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഓളെ പോലെ അല്ലല്ലോ, ഒന്ന് പിടിച്ച് നിൽക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബസ്സിന് പോണത്. അപ്പോൾ പോണ വഴിക്ക് ഇതാ കണ്ണം ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ റോഡിൽ ബസ് കാത്തു നിന്നപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോസൊക്കെ എടുത്തു. ഓണത്തിന് ശരിക്കും ഫോട്ടോ എടുക്കാനൊന്നും ആർക്കും പറ്റിയിട്ടില്ല കേട്ടോ. ആ ഉത്രാടത്തിന്റെ അന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു എന്നല്ലാതെ അതിനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അതാ ഇത് അമ്മേന്റെ ചെറിയ അനിയത്തിയാണ്, ഇത് അമ്മമ്മയാണ് കേട്ടോ, അമ്മേന്റെ അമ്മയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. പോരുന്ന വഴിക്കുള്ള കാഴ്ചകളൊന്നും വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ ഉണ്ണി, അനു, ചേച്ചി, ഓരോ മക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കുടിയിരിക്കലാണ് കുറച്ച് മുന്നേ ഞാൻ കാണിച്ചിരുന്നത്. അനുവിന്റെയും ഉണ്ണീന്റെയും വീടിന്റെ കുടിയിരിക്കലിന്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നന്ദി. അപ്പോൾ ഒരേ കുട്ടിയാണ് കേട്ടോ അത്, തുമ്പി ചെറുത്, ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ കല്യാണ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വരാനേന്ന് ഇവിടുന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ വരാനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും എല്ലാവർക്കും അങ്ങനെ പറ്റൂലല്ലോ, ഓണത്തിന്റെ പിറ്റേ ദിവസമല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ കൂടി അവിടുന്ന് ഫുഡൊന്നും കഴിക്കാതെ ആരും പോരൂല. പിന്നെ നമുക്കിവിടെ കല്യാണം ഓഡിറ്റോറിയത്തിലാവുകൊണ്ട് വീട്ടിൽ വലിയ പരിപാടിയൊന്നുമില്ല. കല്യാണ ചെക്കന്റെ ചെറിയ അനിയത്തിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതാ അടുക്കളയിൽ കൂടിയിട്ടുണ്ട്. അമ്മേന്റെ ഒരു അനിയത്തിയാണ് ആ കാപ്പി നെയ്റ്റിട്ടത്. പിന്നെ പിന്നെ അമ്മേന്റെ ഒരു അനിയത്തിയാണ് ഈ ഒരു മഞ്ഞ നെയ്റ്റിട്ടത് കേട്ടോ. ഈ അനിയത്തീൻ്റെ മോൻ്റെ കല്യാണമാണ് ഇവിടെ നടക്കണത്. അപ്പോൾ ഞങ്ങൾ ഗീതളയമ്മ എന്ന് പറയും. ഞങ്ങളിവിടെ ശാന്തളയമ്മ, മണിയളയമ്മ, ഗീതളയമ്മ അങ്ങനെയൊക്കെയാണ് അമ്മേൻ്റെ അനിയത്തിമാരെ വിളിക്കലുള്ളത് കേട്ടോ. ചിലരൊക്കെ ചെറിയമ്മ എന്നൊക്കെ വിളിക്കൂലേ, അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് വിളിക്കലുള്ളത്. അപ്പോൾ ഈ ഗീതളയമ്മേൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണേ അച്ഛനും മക്കളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോരുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഓരോ ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ഉറങ്ങിയൊക്കെ നീച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അനുട്ടിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് ബൈക്കിന് പോകുന്നതുകൊണ്ട്. അപ്പോൾ ഓൾക്ക് ഛർദിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഓരോ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടോ. അപ്പോഴേക്കും ഇതാക്കണ പുറത്തിവിടെ ഉള്ളി തൊലിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തൊലിച്ച് കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലിയുള്ളീൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം ഉള്ളിയൊക്കെ തോലി ഒളിക്കാൻ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അടുക്കളേൻ്റെ പുറത്ത് വന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ പടുകൂട്ടാനും മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത് കഴിക്കാൻ കുറേ നേരമായി പറയണം. അപ്പോൾ അതൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഇവിടെ.
ഇത് ഞാൻ കേക്കണ്ടേ? ഒരു വട്ടം കേക്ക് കൊടു.
ഹലോ ഗായ്സ്,
ഇതാണ് പൊട്ടമാമ.
ഞാൻ വ്ളോഗ് ചെയ്തരാം.
അത് കട്ട്.
നക്കി നക്കി തിന്നല്ലേ, നക്കിയേ നക്കി നക്കി തിന്നല്ലേ, നക്കിയേ.
എങ്ങനെ വരണം? ആ, അപ്പൊ പറ, പറ.
അതെ. ഹലോ ഗായ്സ്, നമ്മൾ നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ കല്യാണമായിട്ട് സംബന്ധിച്ച് കൂടിയിരിക്കുകയാണ്. ഇവിടെ പ്രശസ്ത യൂട്യൂബർ ദിവ്യാസ് കിച്ചൺ ഇവിടെ ഇരുന്ന് അടുക്കളപ്പുറത്തിരുന്ന് വെട്ടി വെട്ടി തിന്നുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ട് പുറകിലായിട്ട് ഇതാ സുരേട്ടനുണ്ട്. ആൻഡ് ഇവിടെ എല്ലാ കുട്ടി പട്ടാളങ്ങളും ഇവിടെ റെഡിയാണ്.
അത് കണ്ട് അമ്പരം നിൽക്കുന്ന ചിന്തു,
അതുപോലെ അമ്പരം നിൽക്കുന്ന ചിന്തു പുറകില്. നമ്മുടെ പൊന്നു ഒരു ദുർബലയായ ഗർഭിണി അവിടെ പുറകിലുണ്ട്. ആ ഗർഭിണിയെ കാണാൻ താല്പര്യമുള്ളവർ അങ്ങോട്ട് നോക്കുക. അവളിപ്പോ പോയി. ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വരി വരിയായിട്ട് നിര നിര നിൽക്കുന്നുണ്ട്. ഏഹ് പോരെ? പാലിക്കണം.
ഞാൻ തിന്നാ കാണിച്ചെന്നാ മതി.
അതല്ല, എക്സ്പ്രഷൻ ഒന്നും വരാൻ പാടില്ല മുഖത്ത്.
അവലിന്നും പോലെ തിന്നണം.
ഒറ്റ ഒന്ന് ഫുള്ളായിട്ട് ഒറ്റ ചമ. എടാ, ചളുമ്പൊന്നും കൊടുക്കല്ലേ.
ചളുമ്പോ
നല്ല മൂത്ത് കൊടുക്ക്. ഓരോരുത്തര് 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 ഊഴം കഴിയട്ടെ.
ഇത് മതിയോ?
ഞങ്ങൾ ഒബ്സർവേഷൻ എല്ലാവരും
ചിരിക്കാൻ പറ്റും, നിങ്ങൾ ചിരിപ്പിക്കാൻ പാടില്ല.
ഒന്നും പാടില്ല.
ഒരു ഭാഗം ഒന്നും പാടില്ല.
അങ്ങനെ കാട്ടാൻ പാടില്ല.
ഒറ്റയടിക്ക് ചമച്ച് തിന്നും വേണം. മെല്ലെ മെല്ലെ ഇങ്ങനെ ഞെഞ്ഞി ഞെഞ്ഞി.
ആ ശവായ വേഗം ഓർഡർ ചെയ്തോളൂ, ഇപ്പൊ വരും. ഓർഡർ ചെയ്താൽ പെട്ടെന്ന് വരും.
അന്നെ കളി കൂട്ടാൻ പറ്റില്ല. പോ.
ഇപ്പൊ ഓർഡർ ചെയ്താലേ
ഇത് ഞാൻ പറഞ്ഞപ്പോ ഇവിടെ ഉണ്ടായിരുന്നില്ല.
കൊല്ലിക്ക് പിടിക്കണേ.
ആദ്യം തൊട്ട് ഇജ്ജ് കേട്ടില്ല. പൊ- പൊന്നി പൊന്നി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആകെ ഒരു ശവായി ഉള്ളൂ.
ശവായിക്ക്
ആളൊരു ശവായി ചോദിക്കില്ല. എന്നാ, പൊന്നി. പൊന്നിയെ, അതന്നെ.
ചോദിക്കുന്നവർക്ക് തരാത്ത ഇതൊക്കെ ഇവിടെ കണ്ടന്റ് ആക്കുന്നുണ്ടോ? ഒക്കെ പൈസ.
പടച്ച തമ്പുരാനെ കൂട്ടിലൊക്കെ.
ആ ശവായ.
അയ്യോ.
പുളിച്ചതല്ല.
അത് ഇഷ്ടമല്ല പൊന്നിയെ.
ഞാൻ എന്നോടിക്ക് കുടിക്കാം, എന്നോടിക്ക്.
സാധനത്തിന് പുളിയില്ലെന്ന്. നമുക്ക് കളിയൊന്ന് മാറ്റാം.
വേണ്ട വേണ്ട.
ആ,
മണക്കുമ്പോ തന്നെ. ഏ, സുരേട്ടനെ നോക്കിട്ടോ.
സുരേട്ടനെ നോക്കട്ടെ.
അത്
ഏ.
മൂത്തത് പറിക്കാൻ പോണ്ടോ?
ഓർഡർ ഓർഡർ.
അല്ല, ആദ്യം
മൂത്തതാണ് പാടില്ലാത്ത തിന്നാന്.
ഞാൻ ഒന്ന് പിടിച്ചു നോക്കി, ഇവര് ചെറുതാ പാടിയത്.
തുപ്പാതാണ്.
ഞാൻ തുപ്പിട്ടൊന്നുമില്ല. ഐ.
അത് തിന്നേന്നു.
ആ ഒന്നും കാണുന്നില്ല, പുഴു.
സംഭവം ഓർഡർ.
കാണുന്നില്ല, പുഴ കണ്ടു.
Ready, one two three start.
ആ വണ്ടി സ്റ്റാർട്ടായിക്കോളി.
ഏറ്റിമ്മന്റെ കവിള് പറഞ്ഞിട്ടക്കി പോയി.
ആ, വന്ന് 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 വന്ന്.
ഇല്ല ഇല്ല ഇല്ല.
വന്നില്ല.
നൂറ് എം എൽ.
ആ, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു. ആ പിരിക മേലേക്ക് കയറി.
ഇല്ല, ഇജ്ജ് പോയി കടന്ന്. ഇജ്ജ് ഷവയറല്ല, എല്ലാ അടവും കാട്ടണുണ്ട് ഇജ്ജ്. പാവന്റെ.
ഒഴിവാക്കണോ?
ഏ?
ഒഴിവാക്കണം, സവായി ഒഴിവാക്കണം.
ആ ശവായി നോക്കാം നമുക്ക്. അതിനെ കൊണ്ടാണല്ലേ അതിന്റെ ശവായ നമുക്ക് അത് അടുത്ത് കൂടുതലാക്കല്ലേ.
മറ്റേ അനക്കൊരു
എടാ, ഞാൻ എന്നോട് കൊടുക്ക്.
നിനക്ക് ഇതിലൊരു ഓട്ടമുണ്ട്. ഇങ്ങനെ വരുന്ന പറയും.
ഞാൻ ശവായ പകുതി ഉള്ളവര്, ക്വാർട്ടർ ഉള്ളവര്.
ആ, അത് പോയിക്കണേ.
എന്തൊന്നും
അത് പോയി.
ഇപ്പൊ പോയി കുഞ്ഞേ, ഇപ്പൊ പോയി.
അത് പോയി പോയി പോയി. മുഖഭാഗം വ്യക്തമാണ്.
ഓനൊന്നും എടുത്താ.
ആ ഇപ്പൊ തിന്നു, തിന്നില്ല.
പിടിച്ചെന്നിട്ടോ ഓനെ പോയി പോയി പറഞ്ഞപ്പോൾ.
ശവായ രണ്ടെണ്ണം, ശവായ രണ്ടെണ്ണം ആയിക്കളി.
ഫുൾ ശവായിക്കുള്ള
ഉണ്ണി ഇത്രയ്ക്ക് പ്രതീക്ഷ.
ആ, അപ്പൊ ഒരു ഒരു full
അമ്മേ, നോക്കി നിങ്ങളതിനൊരു കുഴപ്പമില്ല.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, മാറൂല. അത് തെളിക്കാനുള്ള ഒരു തെളിവായിരുന്നു.
പോയിക്കോട്ടോ. ഷവാ.
അങ്ങനെ അതാ ഓർക്കാപ്പുളി ചലഞ്ചൊക്കെ കഴിഞ്ഞ് ഉണ്ണീൻ്റെ അഞ്ഞൂറ് പിടിച്ചെടുക്കുകയാണ് കേട്ടോ മക്കള്. അപ്പോൾ എൻ്റെ ഫോണിക്കാണ് ഇടുന്നത്. അപ്പോൾ ഓൻ ഇങ്ങനെ ഒരു അഞ്ഞൂറ് പോകുന്നവന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആർക്കും ഇത് കഴിക്കാൻ വയ്ക്കൂല എന്ന് തന്നെ വിചാരിച്ചു. ഞാനും ആരും തിന്നുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അത്രയും പുളിപ്പല്ലേ അതിന്, ആരെക്കൊണ്ടും കഴിയില്ലല്ലോ അങ്ങനെ എക്സ്പ്രഷനൊന്നും ഇല്ലാതെ കഴിക്കാൻ. പക്ഷേ നന്ദു എല്ലാവരെയും കടത്തി വെട്ടിട്ടോ. അങ്ങനെ എന്തായാലും അഞ്ഞൂറ് രൂപ താക്കണേ എൻ്റെ ഫോണിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കണ്ണനും അതേപോലെ ഉണ്ണീൻ്റെ പെങ്ങളെ കുട്ടി ബേബി ചേച്ചീൻ്റെ കുട്ടിയും കൂടിയാണ് ഷവായ വാങ്ങാൻ പോണത് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ഫോണിലേക്ക് ഇട്ടത്. അപ്പോൾ ഇവിടെ പറയണത് എനിക്ക് പൈസ അല്ല നിങ്ങളെ വീഡിയോയിൽ കാണിക്കേണ്ടത്, ഷവായ കൊണ്ടുവന്നിട്ട് അത് കഴിക്കുന്നതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ വൈറലാക്കുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണീൻ്റെ ചെറുതാണിത്, തുമ്പി എന്നാണ് കേട്ടോ ഓളെ വിളിക്കലുള്ളത്. വലിയതും ഉണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ അതാ അകത്ത് ഓരോരുത്തർ വിരുന്നുകാരൊക്കെ വരാൻ തുടങ്ങിയിട്ടോ. വൈകുന്നേരം ആയില്ലേ സമയം, അപ്പോൾ ഓരോരുത്തർ വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം ഉണ്ടാക്കി കൊടുക്കണ പരിപാടിയൊക്കെയാണ് കേട്ടോ അവിടെ. പിന്നെ അതാ പന്തലിൽ ഒരു കൂട്ടം ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മളെ ഷവായം കൊണ്ടുവരുന്നത് നോക്കിയിട്ട്. പിന്നെ ഇവിടെ നമ്മൾ ഓർക്കാപ്പുളി തന്ന ആ ഒരു സമയത്തേ നമ്മളെ കല്യാണച്ചക്കനാണ് കേട്ടോ ഫസ്റ്റ് തുടങ്ങി വെച്ചത്. കല്യാണച്ചക്കൻ അതാണ്. പിന്നെ പഴയ വീഡിയോയിൽ കൂട്ടുകാർ കണ്ടിട്ട് അങ്ങനെ ഓർമ്മ ഉണ്ടാവും ഓനെ. പിന്നെ ഓൻ്റെ പെങ്ങളാണ് ആ ഗർഭിണിക്കുട്ടി. അപ്പോൾ ഓള് ലണ്ടനിലേന്നു, പൊന്നു എന്നാ വിളിക്കട്ടെ ഞങ്ങൾ. ഓനോളും ലണ്ടനിലേന്നു. ഇപ്പോൾ ഒരു നാട്ടിൽ വന്നിട്ട് രണ്ട് ദിവസം ആയിട്ടുള്ളൂ. കല്യാണത്തിൻ്റെ തലത്തലേ ദിവസമൊക്കെയാണ് അവർ വന്നിട്ടുള്ളത്. കല്യാണച്ചക്കനും ഒരു നാല് ദിവസം മുന്നേയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഓൻ പട്ടാളത്തിലാണ് കേട്ടോ. പിന്നെ അതാ പിറ്റേ ദിവസത്തേക്കുള്ള രാവിലെ ചായക്ക് കടി വേണമല്ലോ, അപ്പോൾ അതിന് റവയൊക്കെ വറുത്ത് വെക്കുകയാണ് ഇവിടെ.
കാട്ടി കൊടുക്കടാ നന്ദു നല്ല ബേക്കില്.
നന്ദു വാടാ. എടാ നന്ദു, നന്ദുടെ എന്നാ വാ വാ വാ. ഇതാണ് നന്ദു.
ആ,
അതിന്റെ അടാ.
എന്നാ വിജയിക്ക് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട് യൂട്യൂബറെ.
അപ്പൊ എല്ലാ വിജയക്കും കൊടുക്കണ്ടേ?
ഇനി ഇത് വീതിച്ച് യേശു ക്രിസ്തു അപ്പം കൊണ്ട് എല്ലാരും ഊട്ടിയ പോലെ ഊട്ടുക.
ഞങ്ങളുടെ അവസരം കയറുമ്പോ
പ്രസാദം കൊണ്ടില്ലേ?
തള്ളി
എടാ, ഇത് വലിയ പീസാണ് ഉണ്ണിയെ, ഉണ്ണിയെ, ഇത് വലിയ പീസാണ്.
ചേച്ചിയെ നുള്ളി പൊട്ടിക്കണ്ടേന്നു. നുള്ളി നുള്ളി അത് കൊടുത്തു.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
അടുത്തോളി ഓരോരോ തടി ഓരോരുത്തരെ.
ഒരു കത്രിക എടുത്തോണ്ട് പോയി. നീ മുറിക്കണ കത്രിക ഉണ്ടടെ.
ഈ ഉണ്ണിക്ക് എനിക്ക് പ്രാന്ത്.
അപ്പം
അമ്മ അത് പിടിച്ചമ്മാ.
ആ ഫോൺ ഒരാളത്ത് കൊടുക്കി, അത് പറ്റൂലല്ലോ.
ഞാൻ വീഡിയോ എടുക്കണ ആളല്ലേ.
പോയി തിന്നോ, ജയിച്ചാനാണ്.
ഇതാ അന്നൂട്ടിയത്.
പുതിയ പാന്റടാ. ഓലവിടെ ശരിയാക്കാൻ പോയേനു. രണ്ട് വർഷമായി പുതിയ പാന്റാണ്.
അങ്ങനെ ദാ ആ ഷവായൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഓരി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ഷവായും കൊണ്ട് കല്യാണ വീട്ടിലൊക്കെ എന്ത് ചെയ്യാനാന്ന് കൂട്ടുകാരൊന്ന് ചിന്തിച്ചു നോക്കി. എന്നാലും ഇവിടെ ഉള്ള കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഇതങ്ങോട്ട് വീതം വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത്രയും ആളില്ലോടത്തേക്ക് ഇതുപോലെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഓരി വയ്ക്കാൻ നല്ല പണിയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ചേച്ചീനെ വെറുതെ വിട്ടിട്ടില്ല, ഞങ്ങൾ തന്നെ അത് മുറുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ ഫോൺ അനുമോളടുത്ത് കൊടുത്തിട്ട് വേഗം ഇതിന് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദുവിന് തന്നെ വലിയൊരു ലെഗ് പീസാണ് കൊടുത്തിട്ടുണ്ട് ചേച്ചി. അപ്പോൾ ഓനല്ലേ നമ്മളെ കളിയത്തെ വിന്നർ. അപ്പോൾ ഓനതാ കൊടുത്തിട്ട് ഓന് സത്യത്തിൽ നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്ക് മയോണൈസും സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും പൊട്ടിക്കാൻ ഇതിനൊന്നും ഇടല്ല, ഒരുപാട് ആൾക്കാരില്ലേ. അപ്പോൾ നമ്മളായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നവർക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കി. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കഴിച്ചു, കുറച്ച് ആൾക്കാരൊന്നും കഴിച്ചില്ല, അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പോൾ അമ്പിളിയും ചിന്തവും കൂടിയാണത്, അമ്മേൻ്റെ ആങ്ങളേൻ്റെ മകളും മരുമകനുമാണത്. അപ്പോൾ ഇവർ രണ്ടാളും കണ്ണനും അച്ഛനും കൂടി ആദ്യം ഷവായിക്ക് പോയി എന്നാ തോന്നണം കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടില്ല തോന്നണം. പിന്നെ ഏട്ടനും ഉണ്ണിയൊക്കെ തന്നെ പോയി വാങ്ങിക്കൊണ്ടുവന്നതാണെന്ന് എനിക്ക് തോന്നണത്. കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും കൊണ്ടുവന്ന സ്ഥിതിക്ക് അത് ഒരുമിച്ച് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ചെറിയ ചെറിയ പീസുകളൊക്കെ കത്തി വെച്ചിട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പിന്നെ ഉള്ളിലിരുന്ന് കുറച്ച് ആൾക്കാർ അപ്പോൾ അവരൊക്കെ പോയി വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ വേറൊരു ഗർഭിണിക്കുട്ടിയുണ്ട്, അനുശ്രീ, അതായത് ഉണ്ണീൻ്റെ ഇളയച്ചി കേട്ടോ. ഇത് ഇളയച്ചി മൂത്തച്ചിയാണ്, അനു അനുശ്രീയാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ രണ്ടാമത്തെ അനിയത്തീൻ്റെ മരുമക്കളാണിത്. അപ്പോൾ ഓർക്കും കൊടുത്തു. പിന്നെ വേറൊരു ഗർഭിണിയുണ്ട് പൊന്നു, അപ്പോൾ ഓളെയും വിളിച്ചു കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഉള്ളതിലൊരി ഓക്കും കൊടുത്തു. എല്ലാവരും അങ്ങനെ കൈയിട്ട് വാരി കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, കല്യാണ തലേന്ന് ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു എന്ന് തന്നെ പറയാം. അപ്പം ഇതിൽ ശരിക്കും കല്യാണ ചെക്കനും നമ്മളെ പാറൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നണത്. എന്താ വെച്ചാൽ ഒരു കല്യാണ പെണ്ണിന് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോയിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ പാറും പോയിട്ടുണ്ട്. അങ്ങനെ ഓല് ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ ചലഞ്ചിൽ ഓരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഇത് കഴിക്കാൻ സമയത്ത് ഓരുണ്ടായിരുന്നില്ല. എന്തായാലും ഇതാക്കണേ. പിന്നെ നമ്മളെ കല്യാണ പെണ്ണിനെ വാങ്ങിയിട്ടുള്ള താലിമാലയാണ് കേട്ടോ അത്. അപ്പോൾ ഇതവിടെ ഇതളയമ്മ ഓരോരുത്തർക്ക് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഇങ്ങനത്തെ മാലയൊന്നും വാങ്ങിയിട്ട് കാര്യമല്ല, ഇപ്പോഴത്തെ മക്കൾ ഇതൊന്നും ഇടൂല കേട്ടോ. നമ്മളാ ഒരു താലി കെട്ടുന്ന സമയത്ത് ഇത് കെട്ടുക എന്നല്ലാതെ പിന്നെ ചെറിയ മാലയമൊക്കെയാണ് എല്ലാവരും താലി ഇടുക. ഇപ്പം അങ്ങനെയാണല്ലോ. പിന്നെ അതാ ഓരോരുത്തരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയുകയാണ്. പിറ്റേ ദിവസത്തേക്ക് സാരിയൊക്കെ ഞൊറിഞ്ഞ് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മേൻ്റെ അനിയത്തീൻ്റെ ചെറിയ അനിയത്തീൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അവരെ പിന്നെ വീഡിയോസിൽ എവിടെ നിങ്ങൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കണേ. അവരങ്ങനെ അങ്ങോട്ട് പെടലില്ല, കുഞ്ഞു മക്കളാവുകൊണ്ടേ എന്താ പറയുക, എല്ലാ പരിപാടിക്കൊന്നും അവർക്ക് അങ്ങനെ പങ്കെടുക്കാൻ പറ്റലില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും തലേ ദിവസം തന്നെ വന്നിട്ടുണ്ട് രണ്ടാളും.
പിന്നെ ദാ ചോറ് കഴിക്കാനായി. അപ്പോൾ ഒരു വിഭാഗം ചോറ് കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമ്മളെ നന്ദുവൊക്കെ പോയിരുന്നിട്ടുണ്ട്. നന്ദുവിന് പിന്നെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ ഓനെ നോക്കണം അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. അനുമോളന്നെ ഒരുവിധം ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ പിന്നെ ഓനങ്ങനത്തെ വാശിയും കുറുമ്പും അതും ഇല്ല കേട്ടോ. അമ്മ എന്നെ ചെയ്തു തരണം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുള്ളൂ, അങ്ങനത്തെ വാശിയും കുറുമ്പൊന്നുമില്ല. അപ്പോൾ അബി ഓന് നല്ല തുണക്കാരായിട്ടുണ്ട്. അപ്പോൾ ഈ കറുപ്പ് ടീഷർട്ട് ഇട്ടതാണ് അബി. ഓൻ്റെ അമ്മ ഇവിടെ അല്ല കേട്ടോ, ലണ്ടനിലാണ്. അപ്പോൾ ഇവിടെ ഓൻ്റെ അമ്മമ്മയും അമ്മച്ചിയുണ്ട്, ഓരൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു രണ്ടാളും നല്ല കൂട്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഇതാക്കണ ഫുഡൊക്കെ കഴിക്കാതിരുന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാക്കണേ ഞങ്ങൾ ഞങ്ങളും ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ട്. ഞാനും അനുമോളും അമ്മയും ചേച്ചി അമ്പിളിയും അതേപോലെ തന്നെ നമ്മളെ സച്ചുമോനും ഒക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്നും നമ്മളെ പാറു ഇവിടെ അല്ല കേട്ടോ, ഓള് ഡ്രസ്സ് കൊണ്ട് കൊടുക്കാൻ പോയതാണ്. കുറച്ച് ദൂരം ഉണ്ട് എന്ന് തന്നെ പറയാം, നമ്മളവിടെ നിന്ന് അത്ര അടുത്തൊന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഡ്രസ്സ് കൊണ്ട് കൊടുത്ത് വന്നപ്പോഴേക്കും ഇതാക്കണേ ഓൻ്റെ പെങ്ങള് പൊന്നു ഇത് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കേക്കൊക്കെ വാങ്ങി ഇവിടെ ഇതാക്കണ ബലൂണൊക്കെ വീർപ്പിച്ച് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓൻ തന്നെ സത്യത്തിൽ അന്തം വിട്ടിട്ടുണ്ട്, എന്താ ഇവിടെ പരിപാടിയെന്ന്. അവിടെ ഒരു പരിപാടി കഴിഞ്ഞിട്ടല്ലേ പെണ്ണിൻ്റെ വീട്ടിൽ സാധാരണ ഇപ്പോൾ ചെക്കൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടല്ലോ കേക്ക് കട്ടിങ്ങും ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആളെത്തിയത്. അപ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇതുണ്ടോന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പൊന്നുവിൻ്റെ ഹസ്ബൻഡാണ് തൊട്ട ബാക്കിൽ നിൽക്കുന്നത്, ആ നീല ഷർട്ട് കേട്ടോ, വീനു. പിന്നെ ഒരനിയത്തി ഉണ്ട് ബേബി, ഞാൻ ഫസ്റ്റിൽ ഇങ്ങനെ വന്നപ്പോൾ കാണിച്ചു തന്നില്ലേ ഓളെ. പിന്നെ കൂട്ടുകാർക്ക് പരിചയം ഉണ്ടാവും. ഓളെ കല്യാണത്തിൻ്റെ ഫുൾ വീഡിയോസോ തലേദിവസവും പിറ്റേസോ ഒക്കെ ഞാൻ ഇട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതാണ് കേട്ടോ അപ്പു അമ്മ, അതായത് ഗീതളമ്മേൻ്റെ ഹസ്ബൻഡ് ഇതാണ്, ഉണ്ണീൻ്റെയും പൊന്നൂൻ്റെയും ബേബീൻ്റെയും ഒക്കെ അച്ഛൻ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു. അമ്മമ്മ ഇതാക്കണ കേക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഗീതളയമ്മ ഒരു കഷ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ട്, അമ്മമ്മയും കൊടുത്തു. ബാക്കി കുറച്ച് ആൾക്കാരൊക്കെ ഇതാക്കണ ഇവിടെ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ പിരിഞ്ഞു എന്നാ തോന്നുന്നു കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് സമയമായിട്ടുണ്ട്. അങ്ങനെ കേക്ക് ബാക്കിയുള്ളതൊക്കെ ഞാനും ചേച്ചിയും കൂടിയാണ് എല്ലാവർക്കും ഒരുമിച്ച് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം കിടക്കാൻ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി പിറ്റേ ദിവസം അവിടെ നിന്ന് വരുള്ളൂ. അപ്പോൾ എന്തായാലും കല്യാണ തലേന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.